ഹലോ, അപ്പോൾ ഇന്നത്തെ ലഞ്ചിലേക്ക് പോകാം. ഇന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത് കപ്പയാണ്. കപ്പയും മീൻകറിയാണ് ഇന്നത്തെ സ്പെഷ്യല്. അപ്പോൾ നമുക്ക് കപ്പ പാത്രത്തിലോട്ട് വെച്ച് കൊടുക്കാം. ഇപ്പോൾ കപ്പയുടെ സീസൺ ആണോ എന്ന് എനിക്കറിയത്തില്ല. കപ്പ കിട്ടി. അപ്പോൾ കപ്പ വെച്ച് കപ്പ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കപ്പ ഉണ്ടാക്കി, കപ്പ വെച്ചു. പിന്നെ മീൻകറിയാണ്. നല്ല അയലമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫ്രഷ് അയലമീനാണ്. അപ്പോൾ അയലമീൻ ഇവിടെ വെച്ചു. കുറച്ചും കൂടെ കറി എടുക്കട്ടെ കേട്ടോ. എനിക്ക് ഇച്ചിരി കൂടെ കറി വേണം. മീൻകറി അയലയും അയലമീനും നമ്മുടെ കപ്പയും കൂടെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ടേസ്റ്റ് ചെയ്യട്ടെ ഞാൻ. നിങ്ങൾക്ക് ഇഷ്ടമാണോ കപ്പയും അയലമീനൊക്കെ? എനിക്കിഷ്ടമാണ് കേട്ടോ. വല്ലപ്പോഴൊക്കെ വാങ്ങിക്കാറുള്ളൂ കപ്പയൊക്കെ, കിട്ടാറില്ല, അതുകൊണ്ടാണേ. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്യട്ടെ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ thank you. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരയ്ക്കും bye. Thank you for watching video.